കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ലക്ഷദ്വീപിൽ എവിടെയാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്? മിനിക്കോയ് ദ്വീപിലാണ്. ലക്ഷദ്വീപിൽ എവിടെയാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്? അത് മിനിക്കോയ് ദ്വീപിലാണ്. തടവ് ശിക്ഷ അനുഭവിക്കവേ ജയിലിൽ വച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയ റഷ്യൻ പ്രതിപക്ഷ നേതാവ് ആരാണ്? അലക്സി നവൽനി ആണ്. തടവ് ശിക്ഷ അനുഭവിക്കവേ ജയിലിൽ വച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയ റഷ്യൻ പ്രതിപക്ഷ നേതാവാണ് അലക്സി. നിർദ്ദേശങ്ങളനുസരിച്ച് വീഡിയോ സൃഷ്ടിക്കുന്ന നിർമ്മിത ബുദ്ധി സങ്കേതം അടുത്തിടെ ഓപ്പൺ AI അവതരിപ്പിച്ചു. പേര് സോറ എന്നാണ്. നിർദ്ദേശങ്ങളനുസരിച്ച് വീഡിയോ സൃഷ്ടിക്കുന്ന നിർമ്മിത ബുദ്ധി സങ്കേതം അടുത്തിടെ ഓപ്പൺ AI അവതരിപ്പിച്ചു. പേര് സോറ എന്നാണ്. 2024 ഫെബ്രുവരി 17-ന് രാജസ്ഥാനിലെ പൊഖ്രാൻ മരുഭൂമിയിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനത്തിൻ്റെ പേരാണ് വായുശക്തി എന്നാണ്. 2024 ഫെബ്രുവരി 17-ന് രാജസ്ഥാനിലെ പൊഖ്രാൻ മരുഭൂമിയിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനമാണ് വായുശക്തി. 2024 ഫെബ്രുവരി 16-ന് എവിടെയാണ് നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം നടന്നത്? മ്യൂണിക്കിലാണ്. 2024 ഫെബ്രുവരി 16-ന് എവിടെയാണ് നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം നടന്നത്? Munich, Germany. അടുത്തിടെ അന്തരിച്ച വിദ്യാസാഗർ മഹാരാജ് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? ജൈന ആചാര്യനാണ്. അടുത്തിടെ അന്തരിച്ച വിദ്യാസാഗർ മഹാരാജ് എന്ന് പറയുന്നത് ജൈന ആചാര്യനാണ്. ആയിരത്തോളം വർഷം പഴക്കമുള്ള സോമിൻസായി എന്ന ക്ഷേത്രോത്സവം സംഘടിപ്പിക്കുന്നത് ഈ വർഷം വേണ്ടെന്ന് വെച്ചു. ഏത് രാജ്യത്താണ് ഉത്സവം നടന്നത്? ജപ്പാനിലാണ്. ആയിരത്തോളം വർഷം പഴക്കമുള്ള സോമിൻസായി എന്ന ക്ഷേത്രോത്സവം സംഘടിപ്പിക്കുന്നത് ഈ വർഷം വേണ്ടെന്ന് വെച്ചു. ഇത് ജപ്പാനിലാണ്. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ. അതിൻ്റെ പേരാണ് ലിഗ്നോസാറ്റ് പ്രോബ്. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങിയത് പേര് ലിഗ്നോസാറ്റ് പ്രോബ്. യുഎസിലെ മുൻ പ്രസിഡന്റാണ് നെവർ സറണ്ടർ എന്ന പേരിലുള്ള സ്വർണ്ണവർണ്ണമുള്ള ഷൂസ് വിപണിയിലെത്തിച്ചത്. ഇത് ഡൊണാൾഡ് ട്രംപ് ആണ്. യുഎസിൻ്റെ മുൻ പ്രസിഡന്റാണ് നെവർ സറണ്ടർ എന്ന പേരിലുള്ള സ്വർണ്ണവർണ്ണമുള്ള ഷൂസ് വിപണിയിലെത്തിച്ച് ഡൊണാൾഡ് ട്രംപ്. സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? കൊട്ടാരക്കര IHRD engineering കോളേജിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിച്ചത് കൊട്ടാരക്കര IHRD engineering കോളേജിലാണ്. 2024 ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡുകളിൽ 7 പുരസ്കാരങ്ങൾ നേടിയ ചലച്ചിത്രമാണ് ഓപ്പൺഹൈമർ ആണ്. 2024 ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ 7 പുരസ്കാരങ്ങൾ നേടിയത് ഓപ്പൺഹൈമർ.
അടുത്തത് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം 21 ഫെബ്രുവരി. അടുത്തിടെ സുപ്രീം കോടതി ഏത് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തിരഞ്ഞെടുപ്പാണ് റദ്ദാക്കിയത്? ചണ്ഡീഗഡിന്റെയാണ്. അടുത്തിടെ സുപ്രീം കോടതി ഏത് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തിരഞ്ഞെടുപ്പാണ് റദ്ദാക്കിയത്? ചണ്ഡീഗഡ്. സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയ കേരളത്തിലെ ലോകസഭാംഗമാണ് NK Premachandran. Sansad Maharatna പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള ലോകസഭാംഗമാണ് NK Premachandran. അടുത്തിടെ സ്വവർഗ വിവാഹം നിയമാനുസൃതമാക്കിയ രാജ്യമാണ് ഗ്രീസ്. സ്വവർഗ വിവാഹം നിയമാനുസൃതമാക്കിയ രാജ്യമാണ് ഗ്രീസ്. 2023-ലെ 58-ാമത് ഭാരതീയ ജ്ഞാന പുരസ്കാര ജേതാക്കളാണ് ഉറുദു ഹിന്ദി കവി ഗുൽസാർ, സംസ്കൃത പണ്ഡിതൻ രാം ഭദ്രാചാര്യ. ഉറുദു ഹിന്ദി കവി ഗുൽസാർ, സംസ്കൃത പണ്ഡിതൻ രാം ഭദ്രാചാര്യ ആണ്. ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.